ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ ഇന്നൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. കുറച്ച് ദൂരെയായിട്ടാണ്. കുറേ സമയത്തെ യാത്രയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയിരിക്കുക. ഇപ്പോൾ ഒരു ഏഴര ആയിട്ടുണ്ട്. എപ്പോൾ അങ്ങ് എത്തുമെന്ന് തോന്നുന്നു അറിയാൻ വയ്യ. കുറച്ചധികം ദൂരമുണ്ടേ. അപ്പോൾ ഞാൻ എവിടാ പോകുന്നതെന്നൊക്കെ നമ്മൾ വഴിയേ പറയാം കേട്ടോ.
നിങ്ങൾ ഗസ് ചെയ്യൂ, എന്നിട്ട് കമന്റ് ചെയ്യൂ.
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്ഥലങ്ങളിൽ പോകുന്നതിന് ഇത്ര പറയാനെന്തോ എന്നുള്ളതായിരിക്കും. ചുമ്മാ നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിരുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ യാത്രയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
കമോൺ. ഫയലിനകത്തിട്ടെ പോർട്ട്ഫോളിയോ ഫയൽ.
ഒരുറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുക.
ഇതാണ് കുഴപ്പം യൂട്യൂബർമാർ.
നമ്മള് sohar
ആരാണ്ട് കാര്യങ്ങൾ അന്വേഷിച്ച പോലാണ് ചോദിക്കുന്നത്.
നമ്മളെ sohar എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് എത്തിയിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കേ ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങി. പക്ഷെ എൻ്റെ എൻ്റെ താണ്ടെ ചെവിക്ക് ഇരുന്നോണ്ട് ഇങ്ങനൊരു നിലയ്ക്കായിരുന്നു അമ്പാടിച്ചേ.
ഇങ്ങോട്ട് വാ.
ആരാ വരുന്നത്?
ഒരുപാട് റിക്വസ്റ്റുകൾ, ഹോം ടൂർ ചെയ്യാമോ ചേച്ചി?
എന്നെ കളിയാക്കുന്ന രണ്ട്
ചേച്ചി ഉറങ്ങുമായിരുന്നോ?
ആരാന്ന് ആരാ ആരാന്ന് ചോദിക്കുമ്പോ അത് ഞാനും എന്റെ കൂട്ടുകാരും വേറെ
അതൊക്കെ ആമ്പോട് ചെയ്യാൻ പോവാണല്ലോ. ഞങ്ങൾ ഇന്നൊക്കെ ചാവാൻ പോവാ.
അല്ല, ഞാൻ ഞാൻ
ഞാനിങ്ങനെ ഇതോടെ വീഴുന്നു.
ഞാനും ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിരിക്കുക.
ഞങ്ങൾ ഉറങ്ങി, ഇങ്ങനെ ഉറങ്ങിയത്.
നമ്മൾ തന്നെയാണ് ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മൾ തന്നെയാണ് ആൻസർ ഇടുന്നത്. അയ്യോ.
നമ്മൾ തന്നെ പല ഐ ഡിന്ന് കയറി കമന്റ് ഇടും, നിങ്ങൾ ചോറുണ്ടോ
നാട്ടുകാർ നാട്ടുകാർക്കൊന്നും ഒരു പണിയില്ലെന്ന് തോന്നുന്നു. ഇവരെ
ഏ
എന്നിട്ട് നമ്മൾ തന്നെ കമന്റ് തിരിച്ചിടും.
ഹോം ടൂർ ഹോം ടൂറും അല്ലാത്ത ടൂറും ചോദിച്ചോണ്ടിരിക്കുവല്ലേ.
അപ്പൊ നമ്മളെ നമ്മുടെ സ്ഥിരമായിട്ട് കയറുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ കയറാൻ പോവാ.
ഈ ഞാനുണ്ടല്ലമ്മ, ഈ oman റെ എല്ലാ ലുലുവും കവർ ചെയ്യണോന്നൊരാഗ്രഹമുണ്ട്.
ഇനി നമുക്ക് കാപ്പിയൊക്കെ കഴിക്കണം. അതിനെ നീ പോ പിന്നെ പോകുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും ഒരു ലുലു ഉണ്ടാക്കുകയാണല്ലോ.
ആ ഞാൻ കവർ ചെയ്ത് കവർ ചെയ്ത് വരുമ്പോ വീണ്ടും വീണ്ടും ഇട്ടിട്ട് വരും. ഞാൻ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് ഫോണില്.
ഇതൊന്ന് കാണിച്ചു കൊടുത്തേ.
കാണിക്കാം.
നമ്മള് മുദേവി കവർ ചെയ്തു.
ഇത് ഇതാ കാടി.
സിനാവുണ്ട്, സിനാവിന്റെ അതിലൂടെ പോയിട്ട് കയറാം.
എന്തേട്ടാ
സിനാവ് ഇബ്രാഹിം
ഇതൊക്കെ കണ്ടൂടെ?
കാപ്പിക്കായിട്ടേ നമ്മളെ ഇലയപ്പം ഉണ്ടാക്കിണ്ടോന്നതാ.
എന്നതാണ്
എടി Bhavi, ഇന്നാ ഇലയപ്പം ഇന്നാ ഒരെണ്ണം എടുത്തോ.
ആഹാ.
അത്
ഈ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ സാധനങ്ങളെ ഫുഡ് ഐറ്റംസ് പുറത്തുനിന്ന് കൊണ്ടുപോയി കഴിക്കുമ്പോ വേറൊരു ടേസ്റ്റാ.
ആ നോക്കാം പടി, ഒരെണ്ണം എടുക്കടാ. കൊള്ളാമോ?
ചുളുങ്ങി നിന്നായിട്ട്
അതെന്താ മോനെ ചുളുങ്കി എടുക്കണ്ട, ചുളുങ്കി ചൂയിങ്കത്തിനാണ് ഈ ചുളുങ്കി.
ഞാൻ തിന്നട്ടെ?
വേണ്ട വേണ്ട, അച്ഛൻ വരുമ്പോ വഴക്ക് പറയും. ചുളുങ്കി എടുക്കണ്ട, അവിടെ വെക്ക്. എന്നാ ഇത് തിന്നെ, അമ്മ ചായ ഇട്ടുതരാം.
എനിക്ക് ചൂണുണ്ട് ചുളുങ്ങി.
മോന്റെ ചുളുങ്കിയാ.
അത് എന്നാ തിന്നണം?
നമ്മുടെ ഓട്ടട, ഓട്ടടയല്ല ഇലയപ്പം. ഓട്ടട വേറെ ഉണ്ട്, ഇത് ഇലയപ്പം. പഞ്ചസാര, പാല്, ചൂടുവെള്ളം. ഇനി നമ്മൾ ചായ ഇടാൻ പോവാ. നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമ്പാടിച്ച നിനക്ക് ടീ ബാഗ് വേണോടാ? ചായ വേണോ അതോ പാല് വേണോ?
വിഷമുണ്ട്.
ഏ
നമ്മളില്ലേ അതിനെ
ഇവിടെ എന്താ ഇത്ര മരങ്ങള് മരങ്ങള്
ആകാശമാകെ
മരങ്ങളൊന്നുമില്ല, മരവും മഞ്ചരും.
അതുകൊണ്ടായിരിക്കും ഇല്ലേ ഇങ്ങനെ തെളിഞ്ഞു കാണുന്നത്.
സിഗ്നേച്ചർ.
നൊമ്പരം മതി.
അറിയില്ല.
ഇത് കുറച്ച് മേടിക്കാം, ഒരു റിയാലിനൂടെ വേണ്ടല്ലേ? ഇത് കാരക്കയാ,
അതായത്
പച്ചക്ക് തിന്നാനും നല്ലതല്ലേ? അച്ചാർ ഇടുമല്ലേ?
അച്ചരട്ട കൊള്ള പണ്ട് നീട്ടിട്ട്.
ഈ പിള്ളേർക്ക് പച്ചക്ക് തിന്നാൻ തന്നെ അങ്ങ് കൊതിയാണ്. ലുലുലൊന്നും എപ്പോഴും ഒന്നും ഇല്ല, പച്ചമാങ്ങ കിട്ടത്തുമില്ല. ഇത് നമുക്കില്ല, പച്ചക്ക് തിന്നാൻ നല്ല ടേസ്റ്റാ. ഇവിടൊക്കെ ആയതുകൊണ്ട് ഇത്രയും വിലക്കുറവ്. ലുലുലൊക്കെ നല്ല വിലയാ അല്ലേ? തക്കാളിക്ക് ഇരിപ്പുണ്ട്.
വേണോ?
ഓ തക്കാളി വേണ്ട. പിന്നെ ചോളം. അവിടെയുണ്ടൊരു വണ്ടി, ഒരു വണ്ടി നിറയെ പഴമൊക്കെ ഉണ്ട്. ഇവിടെ മധുരക്കിഴങ്ങ്, അങ്ങനെ പഴം ഇരിപ്പുണ്ട്. ഇവിടെ മാങ്ങ ഇരിപ്പുണ്ട്. പിന്നെ തേനോ എന്തൊക്കെയാ സാധനമാണ്. ഇവിടെ ഈ സോഹാർ ആയതുകൊണ്ടുണ്ടല്ലോ, ഗ്രാമപ്രദേശമാകുമ്പോൾ നമുക്കിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഇനിയിപ്പം നമ്മൾ വെജിറ്റബിൾ മാർക്കറ്റിലൊന്ന് കയറാന്ന് കരുതി. ചക്ക ഉണ്ടോന്ന് ചോദിച്ചിട്ട് ചക്ക ഇല്ലെന്ന്. ചക്ക രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ട് വരായി. ഏഹ് ഇവിടെ ചെരുപ്പുകളൊക്കെ ഉണ്ടെടി, നല്ല വിലക്കുറവായിരിക്കും.
അല്ല അച്ഛാ,
ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഉള്ളൊരു ഭാഗം.
കൊള്ളാലേ.
ആ കടക്കാരാണെങ്കിൽ അമ്പാടി ഉണ്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് ആ സാധനങ്ങളൊക്കെ ഒന്ന് അനക്കി സൗണ്ടൊക്കെ കേൾപ്പിക്കുന്നത്. ഏ ഇനി നമ്മൾ വെജിറ്റബിൾ മാർക്കറ്റിലോട്ട്. ഇത് ഇവിടുത്തെ മാർക്കറ്റല്ലേ?
നൈസ്. ഇതെന്താ?
അതാ കാരക്ക നമ്മളിപ്പോൾ മേടിച്ചതാ.
What is this?
അതിലെ കാരക്കടി, നമ്മൾ കാരക്ക
ഇതെന്ത് സാധനം? ആടോന്ന് ഉരുളൻകിഴങ്ങ് മേടിക്കും കൊറേ.
എത്ര
കപ്പയ്ക്കയുണ്ട്. ആ നോക്കാം, മിക്സ് ആയിട്ടുള്ളത് മതി ചേട്ടാ അല്ലേ?
എത്ര വേണം?
ആ എത്ര പൈസയാ മിക്സ് വെജിറ്റബിള്?
അഞ്ഞൂറെന്ന്
ഏ
അഞ്ഞൂറ്
ആ ഇതെത്ര പൈസയാ?
അതാ വേണോ?
ഏ
വലുത് മേടിക്കില്ല, അതിനകത്തൊന്നുമില്ലല്ലോ.
അത് അഞ്ഞൂറ് പൈസ.
വേണോ? ശരി.
ആ എല്ലാം വേണം.
അല്ല, അത് വേറെയാണ്.
ചീര.
വേറെയാണോ? അപ്പം നമ്മൾ ഒരു റിയാലിൻ്റെ കിറ്റാണോ മേടിച്ചത്?
അതെടുത്ത് വെച്ചത് അത് വേണോ? ഫ്രഷ് വേണോ?
അത് വേണ്ട.
ആ ഫ്രഷ് തന്നെ ആയിരിക്കും, ഇവരിപ്പോൾ എടുത്ത് വെക്കുന്നതാണല്ലോ.
കടയിൽ നിന്ന് വേറെ വാങ്ങാം.
അര കിലോ അടിക്കും, മുന്നൂറിന് കിട്ടും.
എല്ലാം ഉണ്ട് ഇവിടെ, വിലക്കുറവാണ്. കപ്പയ്ക്കാണ്ട് പഴുത്ത് പോയിരിക്കുന്നത്. ഓ അത് അളിഞ്ഞിരിക്കുക അല്ലേ ചേട്ടാ?
ഇതെടുക്കമ്മ, ഉപ്പും മുളകിട്ട് നല്ല ടേസ്റ്റാ.
അത് വേണ്ട.
ആ വേസ്റ്റ്.
തേങ്ങയുണ്ട് കേട്ടോ. ആ ഏ
അമ്മ അമ്മ പഴം മേടിച്ചു, എനിക്ക് ജ്യൂസ് അടിക്കാൻ ഡേറ്റ്സ് മേടിക്കുന്നു.
ആ
അച്ഛാ പഴം വേണ്ട.
ആ മാറി കിടക്കാൻ മുമ്പേ. ഏ
വീഡിയോ പിടിച്ചോളാം. ചലോ, ഞാൻ വരാം.
ആ
वीडियो करो मुश्किल नहीं।
ഇന്ന് ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മുന്തിരിയും ഏ ഇതെന്തുവാ ഇത്? നെയ്യ്.
ये घी वो वो डेश खजूर का डेश।
ये क्या है?
നെയ്യ്. ആ പിന്നെ
ये क्या है?
ये बेर बेर
हैं? ഇതാ ഇതെന്ത് സാധനം?
അതിലെ കാരക്ക
ये बेर
ഓ,
നെയ്യാണ്ടാണ്ടോ വെച്ചേക്കുന്നത്.
स्ट्रॉबेरी देखो
ആ
സ്ട്രോബെറി കിട്ടുന്നേ
पुरानी
അച്ഛനോട് ചോദിച്ചിട്ട് തരാം.
Okay, thank you. Okay, അങ്ങോട്ടൊക്കെ ഷോപ്പുണ്ട്.
പൈസയുടെ സാധനം നാനൂറിനാണ്.
കാരക്കയും കിട്ടിയില്ലേ വീണ്ടും? സ്ട്രോബെറി എത്ര പൈസയാ?
കൊച്ചിന് നാനൂറ്. മോന് വേണോ? ജ്യൂസ് വേണോ?
എന്നാ മതിയോ?
ആ കുറച്ച് മതി. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ മാർക്കറ്റിൽ കയറിയിട്ട് ഇറങ്ങുവാണ്. നമുക്ക് കേക്കൊക്കെ വെറുതെ കിട്ടി അവക്ക്.
സ്ട്രോ സ്ട്രോബെറി ഇത് കുഞ്ഞിന് കൊടുക്കുന്ന പറഞ്ഞു തന്നെ.
അപ്പോൾ ഇവിടെ ഇത്തിരി ലാഭമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വന്നിട്ട് പോകുമ്പോഴാണ് ഇങ്ങനെ പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്. കഴിച്ചു. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിൽ പോവുക. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കൂടുതൽ എടുക്കും വീട്ടിൽ എത്താനായിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ പച്ചക്കറിയൊക്കെ നല്ല ലാഭമാണ് ഇവിടെ. അപ്പോൾ നമ്മൾ കുറച്ച് തോനെ മേടിച്ചുകൊണ്ട് പോകും. നമുക്ക് അവിടെ കിട്ടുന്നതിനെക്കാട്ടി നല്ല ലാഭത്തിന് ഇവിടെ കിട്ടും. ചോറൊക്കെ കൊണ്ടുവന്നായിരുന്നു. ചോറ് കൊണ്ടുവന്നതിൻ്റെ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏട്ടനൊരു ചായ കുടിക്കാൻ പോയി. ഞങ്ങൾക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഇതും കൊണ്ടൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറഞ്ഞു. നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വരാമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇനി വീട്ടിൽ എത്തിയിട്ടുള്ള കാര്യമൊന്നും നോക്കണ്ട, അത്രയ്ക്ക് ക്ഷീണിച്ചിരിക്കുക. ഇനി ഈ സാധനങ്ങളൊക്കെ പറക്കി പിന്നെ വീട്ടിൽ കയറ്റണം. ഇനി അത്താഴത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ അതെല്ലാം കൂടെ പണിപ്പാടാണ്. ഇനി മാങ്ങയൊക്കെ കൊണ്ടുവന്ന് ഇച്ചിരി അച്ചാറൊക്കെ ഇട്ട് ഇച്ചിരി കഞ്ഞി എങ്ങാനും വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ബൈ. അപ്പോൾ നമ്മൾ സോഹാറിൽ നിന്ന് തിരിച്ച് പോവുകയാണ്.
നെറ്റില്ല, നമ്മളിവിടെ എത്തിയോണ്ട് നെറ്റില്ല.
നെറ്റില്ല മോനെ അതിനകത്ത്.
ഹോട്ട്സ്പോട്ട് ഓണാക്കിന്ന് പറഞ്ഞാൽ നെറ്റ് കിട്ടത്തില്ല.
സോഹാറിനോട് ബൈ ബൈ.
ഹോട്ട്സ്പോട്ട് എന്തിനാന്നറിയാവോ?
ഉം.
നെറ്റ് നെറ്റ് ഇല്ലാത്ത സമയത്തേ ഫോൺ ഓണായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാ.
ഉം.
അല്ലെ പോലീസ് പിടിക്കും. നീ അങ്ങോട്ട്.